വീട്ടിലിങ്ങനെ ഇരിക്കുന്ന ഭാര്യ, ആ ഭാര്യ ഭർത്താവ് പോയിട്ട് കുറച്ച് കാലമായി, അങ്ങനെ കാലം കഴിക്കാൻ പാടില്ല. ഞാനത് രണ്ടു ദിവസം മുമ്പ് അശ്ലീലവും അശ്ലീലവും പറയുമ്പോൾ പറയാൻ വിചാരിച്ച ഒരു കാര്യമാണ്. പക്ഷെ എന്നോടും ആ സമയത്ത് സമയം കിട്ടിയില്ല. ഒരു സൂചനയ്ക്ക് വേണ്ടി ഞാൻ പറയുന്നു, നാടും വിട്ടുപോയിട്ട് കൊല്ലങ്ങളോളം അന്യനാട്ടിലിരിക്കുന്ന ചില പുരുഷന്മാരുണ്ട്. കടുത്ത തെറ്റാണ് കേട്ടോ. നല്ല ആരോഗ്യമുള്ള യുവതികളെയും വീട്ടിലിരുത്തിയിട്ട് നിന്റെ ദുന്യാവ് സമ്പാദിച്ചിട്ട് നിനക്ക് മതിയാകുന്നില്ല. നീ ദുന്യാവ് ഇങ്ങനെ സമ്പാദിക്കാൻ വേണ്ടി ഭാര്യനെയും വീട്ടിലിരുന്ന് പോയി വീട്ടിലിരുത്തി അന്യനാട്ടിൽ എത്രയോ കാലങ്ങൾ പോയിരിക്കുന്ന ഏർപ്പാട് നിർത്തണം സഹോദരന്മാരെ. ഒരു ചുരുങ്ങിയ കേസ് ചെലവായാൽ തന്നെ ഇടക്കിടക്ക് വന്നു പോയിക്കൊണ്ടിരിക്കണം വിദേശത്ത് പോകുന്നവർ. അത് നമ്മുടെ സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിന് അനിവാര്യമാണ്. അവരുടെ പാതിവൃത്യം സൂക്ഷിക്കാൻ അനിവാര്യമാണ്. നിനക്ക് തന്നെ മറ്റൊരു സ്ത്രീയുടെ മുഖത്തേക്ക് നിന്റെ കണ്ണ് പെട്ടുപോകാതിരിക്കാൻ അത് നല്ലതാണ്. നീ ഇടക്കിടക്ക് നാട്ടിൽ വന്നു പോകണമെന്ന് വിദേശത്ത് പോകുന്നവരോട് ഞാൻ പ്രത്യേകം ഉപദേശിക്കുകയാണ്. ഒന്നുകൂടി പറയട്ടെ, നിനക്കങ്ങനെ വരാൻ പറ്റാത്ത ചുറ്റുപാടാണെങ്കിൽ നിന്റെ ഭാര്യയെ നീ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോകണം. നീ വിദേശത്ത് കൊണ്ടുപോയി നിന്റെ ഭാര്യന്റെ കൂടെ സന്തോഷത്തിൽ ജീവിച്ചു. കാരണവന്മാരോട്, പാപ്പമാരോട്, ഉമ്മാമമാരോട് ഞാൻ പറയുന്നു, മകന്റെ ഭാര്യനെ അങ്ങ് കൊണ്ടുപോവാണ് എന്ന് പറയുമ്പോഴേക്ക് നിങ്ങൾ വാളെടുക്കണ്ട, നിങ്ങളപ്പോഴേക്ക് പ്രശ്നം സൃഷ്ടിക്കണ്ട. ഓ കൂട്ടിക്കൊണ്ടുവന്നാ ഓൻ എന്ന് ചോദിക്കണ്ട. ഭാര്യനെ നിന്റെ മകനെ കൊണ്ട് പെണ്ണിനെ കെട്ടിച്ച് നിന്റെ വീട്ടിൽ അടുക്കളപ്പണിക്കല്ല, അതുപോലെ തന്നെ നിന്റെ വീട്ടിൽ അടിച്ചു വാരാനല്ല, അതിന് നീ ജോലിക്കാളെ നിർത്തിക്കോ. അതേ സമയത്ത് ചെറുപ്പക്കാരന്റെ ദീന് രക്ഷിക്കണം. നിങ്ങളെ മക്കള് നരകത്തിൽ കിടന്നുരുളുന്നതാണോ നിങ്ങൾക്ക് താല്പര്യം? നിങ്ങളെ മക്കളെ ഭാര്യമാർ കുറച്ചു ദിവസം കഴിയുമ്പോ സ്വന്തം മക്കളെയും വിട്ട് ഇറങ്ങിപ്പോകുന്നതിലാണോ നിങ്ങൾക്ക് താല്പര്യം? ഓ സഹോദരന്മാരെ, കാരണവന്മാരെ, വിദേശത്ത് കൂടുതൽ നിൽക്കുന്ന മക്കളോട് നിന്റെ ഭാര്യയെ നീ അങ്ങ് കൂട്ടണമെന്ന് ഉപദേശിക്കേണ്ടത് നിങ്ങളാണ്. അത് പറഞ്ഞു കൊടുക്കേണ്ടത് നിങ്ങളാണ്. അതിനെതിരെ സംസാരിക്കേണ്ടവരല്ല നിങ്ങൾ. ഞാൻ പ്രത്യേകിച്ചും ഉമ്മമാരോട് ഉപദേശിക്കുകയാണ്, അതുപോലെ പ്രായമുള്ളവരോട് ഉപദേശിക്കുകയാണ്. ഇതുപോലെ ചെറുപ്പക്കാര് ഹലാലായ നിലക്ക് ഭാര്യമാരുമായി സല്ലപിക്കുമ്പോഴും സന്തോഷിക്കുമ്പോഴും ചിരിക്കുമ്പോഴും അവര് പരസ്പരം ബന്ധപ്പെടുമ്പോഴും അവര് റൂമിലേതെങ്കിലും സമയത്ത് ഇരിക്കുമ്പോഴും നീ എന്താ എടുത്ത് കഴുത്തി കെട്ടുന്നാണോ എന്ന് ചോദിക്കുന്ന ചില ഉമ്മമാരുണ്ട്. ആ നിലക്ക് അതപ്പതിച്ചു പോകരുത് ഉമ്മമാരെ.
മറിച്ച് ചെറുപ്പക്കാർ അവരുടെ യുവത്വമുള്ള സമയത്ത് ഹലാലായ വഴികൾക്ക് നിങ്ങൾ സൗകര്യം ചെയ്യണം. രക്ഷിതാക്കളോടൊരു ഉപദേശം കൂടി ഞാൻ ഇടക്കങ്ങ് പറയട്ടെ. ചെറുപ്പക്കാരായ ആൺകുട്ടികളുണ്ടെങ്കിൽ അതാ നിന്നോട് അനുയോജ്യമായ വിവാഹാലോചന വരുമ്പോ നീ അവിടെ തെങ്ങിന്റെ എണ്ണം നോക്കാതെ, കാറിന്റെ പവർ നോക്കാതെ, അറയുടെ ഉഷാറ് നോക്കാതെ, പണത്തിന്റെ മുമ്പിൽ നിന്റെ മകനെ പണയം വെക്കാതെ ദീനുള്ള കുടുംബത്തിൽ നിന്ന് വിവാഹാലോചന വരുമ്പോ നിന്റെ ചെറുപ്പക്കാരനായ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം. ആ മകൻ എന്തെങ്കിലും ഒരു ഹറാമിലേക്ക് തെറിച്ചു പോയാൽ, ഒരു ഹറാമ് പരിചയിച്ചു പോയാൽ അതിന്റെ ഉത്തരവാദിത്വം തെങ്ങിന്റെ എണ്ണവും പറഞ്ഞ്, പണത്തിന്റെ എണ്ണവും പറഞ്ഞ്, പവനിന്റെ എണ്ണവും പറഞ്ഞ് സ്ത്രീധനവും കാത്തിരുന്ന ഉപ്പയായ ബാപ്പയായ നീയാണ് കേട്ടോ. അതിന് വാശി പിടിച്ച അമ്മാമനാണ് കേട്ടോ. അതിന് വാശി പിടിച്ച ഉമ്മയാണ് കേട്ടോ. നിന്റെ മകൾ ജീവിതത്തിൽ ഒരൊറ്റ വ്യഭിചാരം നടത്തി പോകുന്നത് നിനക്ക് ദുന്യാവ് മുഴുവനും കിട്ടുന്നതിനേക്കാൾ എത്രയോ അബദ്ധമല്ലേ? നിന്റെ ഒരു മകനൊരു വ്യഭിചാരം നടത്തിയിട്ട് നിനക്കൊരായിരം തെങ്ങ് കിട്ടിയിട്ടെന്താ മോനെ? നിനക്കൊരായിരം പവന് കിട്ടിയിട്ടെന്താ മോളെ? മറിച്ച് നിന്റെ മകനൊരു ഹറാമ് ചെയ്യാതെ, നരകത്തിന് കാരണമാകാതെ, ചോദിക്കട്ടെ, നിന്റെ മകനെ ഈ ദുന്യാവിലുള്ള തീയിലൊരു അഞ്ചു മിനിറ്റ് കിടത്തിട്ട് കിടത്തും. ആ അഞ്ചു മിനിറ്റ് കിടത്തുന്നതിന് ഒരു പതിനായിരം പവന് തരാമെന്ന് പറഞ്ഞാൽ നിന്റെ മകനെ തീയിലിടാൻ നീ ഒരുങ്ങുമോ ഉമ്മ? നീ ഒരുങ്ങുമോ ബാപ്പാ? നിനക്കൊരായിരം തെങ്ങ് തരാം, നിന്റെ മകനെ ഒരു മിനിറ്റ് തീയിലിടുമെന്ന് പറഞ്ഞാൽ നീ അതിനൊരുങ്ങുമോ? സമ്മതിക്കുമോ? നിനക്ക് അള്ളാഹുവിന്റെ നരകത്തിൽ വിശ്വാസമില്ലേ? അതുപോലെ സ്വർഗത്തിൽ വിശ്വാസമില്ലേ? നിന്റെ മകൾ നിന്നോട് ചോദിച്ചിട്ടല്ല വ്യഭിചാരത്തിന് പോവുക, നിന്നോട് ചോദിച്ചിട്ടല്ല ഹറാമ് ചെയ്യാൻ പോവുക. നിന്റെ മകനെ നീ അതാ വിവാഹപ്രായമെത്തിയിട്ട് വിവാഹം കഴിപ്പിക്കാതെ നിർത്തിയാൽ അവൻ ഹറാമിലേക്ക് പോയി അവൻ തീക്കുണ്ടാരത്തിൽ നിന്നെരിയുമ്പോ ബാപ്പനെ ലാനത്ത് ചെയ്തില്ലേ? ബാപ്പയായ നീയും ഉത്തരവാദിയായില്ലേ? ഈ താഴ്ന്ന ദുന്യാവിനോടുള്ള പ്രേമം മനസ്സിന്റെ ഉള്ളിൽ പറിച്ചെറിയേണ്ട കാലം കഴിഞ്ഞില്ലേ? ഏത് മനുഷ്യനും ഈ ഭൂമിയിലുള്ള ജീവിതം അവസാനിക്കുന്ന ജീവിതം അല്ലേ? അതുകൊണ്ട് സഹോദരന്മാരെ, ഏത് രംഗത്തും അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണം കേട്ടോ.